hajj umrah തീർത്ഥാടകരുടെ ബയോമെട്രിക് വിവരങ്ങൾ മൊബൈൽ ഫോൺ വഴി ശേഖരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി hajj മന്ത്രാലയം. ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഞൊടിയിടയിൽ hajj umrah വിസകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇതോടെ എളുപ്പത്തിൽ തീർത്ഥാടകർക്ക് പുണ്യകർമ്മത്തിനെത്താനുള്ള സൗകര്യമാണ് saudi arabia ഒരുക്കിയിട്ടുള്ളത്.
ആദ്യഘട്ടമെന്ന നിലയിൽ ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള hajj umrah തീർത്ഥാടകരുടെ ബയോമെട്രിക് വിവരങ്ങളാണ് മൊബൈൽ ഡിവൈസ് വഴി ശേഖരിക്കുക. ആദ്യമായാണ് ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോണിലെ ആപ്പിൽ വിരലുകൾ പതിച്ചാൽ വിരലടയാളം വഴിയാണ് വിവരങ്ങൾ ശേഖരിക്കുക. ഉടൻ വിസ ഇഷ്യൂ ചെയ്യുകയും ചെയ്യും. സൗദി hajj umrah സഹമന്ത്രി ഡോക്ടർ അബ്ദുൽ ഫത്താഹ് ബഷാത്താണ് ഇത് സംബന്ധമായി അറിയിച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം മൂന്ന് കോടി വിദേശ umrah തീർത്ഥാടകരെയാണ് saudi arabia ലക്ഷ്യമിടുന്നത്. നിലവിൽ K S A visa platform വഴി വിദേശത്തുള്ള സൗദി എംബസി സന്ദർശിക്കാതെ ഓൺലൈനായി hajj വിസ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. hajj കർമ്മത്തിനു ശേഷം വർഷം മുഴുവൻ വിജനമായി കിടക്കുന്ന കർമ്മങ്ങൾ നടക്കുന്ന പ്രധാന സ്ഥലങ്ങൾ അണുനശീകരണം നടത്തുവാൻ മക്ക നഗരസഭയുടെ കീഴിലുള്ള പദ്ധതി നടന്നു വരുന്നുണ്ട്. hajj ഇന് മുമ്പ് പുണ്യസ്ഥലങ്ങളിലെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലേറെ തമ്പുകളിലും തൊണ്ണൂറായിരത്തിലേറെ ശുചീകരണ സ്ഥലങ്ങളിലും അണുനശീകരണം നടത്തി വെടിപ്പാക്കും. Jafar Ali Palakkot, Mathrubhumi News, Jeddah.